June പന്ത്രണ്ട് ലോക ബാലവേല വിരുദ്ധ ദിനം. അതുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ മലയാള വിവരണത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ബാലവേല നിരോധനത്തെക്കുറിച്ച് സമൂഹത്തിന് ബോധവൽക്കരണം നടത്താനാണ് എല്ലാ വർഷവും ജൂൺ പന്ത്രണ്ട് ലോക ബാലവേല വിരുദ്ധ ദിനമായി ആചരിക്കുന്നത്. Let us act on our commitments, end child labour. നമുക്ക് നമ്മുടെ പ്രതിബദ്ധതയിൽ പ്രവർത്തിക്കാം, ബാലവേല അവസാനിപ്പിക്കുക എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ബാലവേല വിരുദ്ധ ദിനത്തിൻ്റെ പ്രമേയം. കുട്ടികൾ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുന്നതിനും അത് അവസാനിപ്പിക്കുന്നതിനുമുള്ള പരിഹാരങ്ങൾ വികസിപ്പിക്കുന്നതിനുമായാണ് ജൂൺ പന്ത്രണ്ട് ലോക ബാലവേല വിരുദ്ധ ദിനമായി ആചരിക്കുന്നത്. ആഗോള സമൂഹത്തെ നിയന്ത്രിക്കുന്ന ഐക്യരാഷ്ട്ര സംഘടനയും ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷനും ചേർന്ന് രണ്ടായിരത്തി രണ്ടിലാണ് ലോക ബാലവേല വിരുദ്ധ ദിനം ആരംഭിച്ചത്. ബാലവേലയിലേക്ക് കുട്ടികളെ തള്ളിവിടുന്ന സാഹചര്യങ്ങൾ മനസ്സിലാക്കുകയും കുട്ടികൾക്ക് നേരിടേണ്ടി വരുന്ന മാനസികവും ശാരീരികവുമായ പ്രശ്നങ്ങളെക്കുറിച്ച് പൊതുസമൂഹത്തിൽ അറിവ് വളർത്തുകയുമാണ് ഈ ദിനം ആചരിക്കുന്നതിലൂടെ ലക്ഷ്യമിടുന്നത്. കുട്ടികളെ ശാരീരികവും മാനസികവും സാമൂഹികവുമായി വേദനിപ്പിക്കുന്ന തൊഴിലു തൊഴിലുകളെയാണ് ബാലവേലയായി നിർവചിച്ചിരിക്കുന്നത്. കുട്ടികളുടെ സ്കൂൾ വിദ്യാഭ്യാസത്തെ നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ അവരെ സാമൂഹികവും ശാരീരികവും വൈകാരികവും മാനസികവുമായി വേദനിപ്പിക്കുന്ന ഏതൊരു തൊഴിലിനെയും ബാലവേലയായി കണക്കാക്കാം. ബാലാവകാശവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ നിയമങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് എ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം ഉറപ്പുവരുത്തുന്നു. ആർട്ടിക്കിൾ ഇരുപത്തിനാല് കുട്ടികളെ കൊണ്ട് തൊഴിലെടുപ്പിക്കുന്നത് കർശനമായി വിലക്കുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് കേരളം ബാലവേല വിമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചത്. പക്ഷേ അന്യസംസ്ഥാന തൊഴിലാളികളുടെ മക്കൾ കേരളത്തിൽ ബാലവേല ചെയ്യുന്നതായി ഇപ്പോഴും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നൽകേണ്ടത് രാജ്യത്തിൻ്റെ കടമയും കുട്ടികളുടെ മൗലിക അവകാശവുമായി ഭരണഘടനയുടെ അനുച്ഛേദം ഇരുപത്തൊന്ന് എയിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം, ഭക്ഷണം, പാർപ്പിടം എന്നിവ നൽകിക്കൊണ്ട് മാത്രമേ ഈ സാമൂഹിക തിന്മയിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കാൻ കഴിയുകയുള്ളൂ. ബാലവേല നിരോധന നിയമത്തിൽ രണ്ടായിരത്തി പതിനാറിൽ നിലവിൽ വന്ന ഭേദഗതിയിൽ പ്രതിപാദിച്ചിരിക്കുന്നത് പോലെ പതിനാല് വയസ്സിന് താഴെയുള്ള മുഴുവൻ കുട്ടികളെയും ബാലവേലയിൽ നിന്ന് മുക്തമാക്കാനും പതിനാലിനും പതിനെട്ടിനും ഇടയ്ക്ക് പ്രായമുള്ള കൗമാരക്കാരെ അപകടകരമായ തൊഴിലുകൾ തൊഴിലുകളിൽ നിന്ന് മുക്തമാക്കാനും രാജ്യം പ്രതിജ്ഞാബദ്ധമാണ്.
വിദ്യാഭ്യാസത്തിനുള്ള അവകാശം നടപ്പാക്കുന്നതിനൊപ്പം സൗജന്യ ഭക്ഷണവും കുട്ടികളുടെ അവകാശമായി ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം രണ്ടായിരത്തി പതിമൂന്നിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്കണവാടിയിലൂടെയുള്ള സൗജന്യ ഭക്ഷണം, സ്കൂളുകളിലൂടെ നൽകുന്ന മിഡ് ഡേ മീൽസ് എന്നിവ ചില ഉദാഹരണങ്ങളാണ്. നല്ല വിദ്യാഭ്യാസവും സൗജന്യ ഭക്ഷണവും കുട്ടികൾക്ക് ഉറപ്പാക്കേണ്ടത് ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. സ്വന്തം കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകേണ്ടത് ഓരോ ഇന്ത്യക്കാരായ മാതാപിതാക്കളുടെയും മൗലികമായ കടമയാണ് എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ജൂൺ പന്ത്രണ്ട് മാറുകയാണ്. രാജ്യത്തിൻ്റെ ഭാവി വാഗ്ദാനങ്ങളായ കുട്ടികളെ ചൂഷണങ്ങളിൽ നിന്നും വിവേചനങ്ങളിൽ നിന്നും മോചിപ്പിക്കേണ്ടത് നല്ല നാളെയുടെ ആവശ്യമാണ്. ആ ഉത്തരവാദിത്തത്തിൻ്റെ ബോധ്യപ്പെടുത്തലായി ജൂൺ പന്ത്രണ്ട് മാറുകയാണ്. കുട്ടികൾക്ക് ഉചിതമായ വിദ്യാഭ്യാസം, ആവശ്യമായ മെഡിക്കൽ സേവനങ്ങൾ, ഒഴിവു സമയം, അടിസ്ഥാന സ്വാതന്ത്ര്യം എന്നിവ വാഗ്ദാനം ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുകയാണ് ഈ ദിനത്തിലൂടെ സംഘടനകൾ ലക്ഷ്യമിടുന്നത്. വീഡിയോ എല്ലാവർക്കും ഉപകാരമാകുമെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.